എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ നമുക്ക് വന്നിരിക്കുന്നത് എല്ലാം പത്ത് രൂപയുടെ പ്ലാന്റുകളാണ് കേട്ടോ വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ കുറച്ചധികം കോളിയാസിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ നമുക്ക് വരുന്നുണ്ട്. എല്ലാം റൂട്ടഡ് തന്നെയാണ്, പത്ത് രൂപയാണ് എല്ലാത്തിൻ്റെയും റേറ്റ് വരുന്നത് കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റും റൂട്ടഡ് പ്ലാന്റാണ്. എല്ലാ ഏതെടുത്താലും പത്ത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. എല്ലാം നോർമലി ഉള്ള പ്ലാന്റുകളൊക്കെ തന്നെയാണ് വരുന്നത്. അപ്പം വാങ്ങാൻ താല്പര്യമുള്ളവർക്കൊക്കെ, ഒരു പ്ലാന്റും ഇല്ലാത്തവർക്ക്, എന്നാൽ ഒരുപാട് തുകയൊക്കെ കൊടുത്ത് ചെടികൾ വാങ്ങാൻ കഴിയാത്തവർക്ക് ഇതൊരു സുവർണ അവസരം തന്നെയാണ് കേട്ടോ. കാരണം അത്യാവശ്യം ഒരു നൂറ് രൂപയ്ക്കൊക്കെ വരുമ്പോൾ തന്നെ ഒരു പത്ത് ടൈപ്പ് ചെടികൾ നമുക്കാവും. അതെല്ലാം നമുക്ക് ഏത് കാലാവസ്ഥയിലും നല്ല രീതിയിൽ പിടിച്ച് കിട്ടുന്നതായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമുക്കിത് സെയിലിന് വന്നേക്കുന്നത്. കൊളിയാസിൻ്റെയൊക്കെ കട്ടിങ്ങുകൾ തന്നെ പത്ത് രൂപയാണ് സെയിൽ വരുന്നത്. അപ്പോൾ ഇതെല്ലാം റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ഒരുപാട് വലിയ പ്ലാന്റുകളൊന്നും അല്ല കേട്ടോ, എല്ലാം അത്യാവശ്യം ഒരു മീഡിയം സൈസിൽ വന്നേക്കുന്ന പ്ലാന്റുകളാണ് വരുന്നത്. കൊളിയാസൊക്കെ വൺ ഷൂട്ട് തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് ഇപ്പം അറിയാലോ, നമ്മൾ ഈ പ്ലാന്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കുഞ്ഞൊരു കട്ടിങ് എടുത്ത് വെച്ചാൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് പിടിച്ച് കിട്ടും. കൊളിയാസിൻ്റെ കുറച്ചധികം വെറൈറ്റീസ് നമുക്കുണ്ട്. എല്ലാം റൂട്ടഡ് തന്നെയാണ്, എല്ലാം പത്ത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ അറിയില്ലാത്തവർ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ, സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ലാത്തവർ നിങ്ങൾ വാട്സപ്പ് പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത് അതിൻ്റെ ഫോട്ടോ എനിക്കൊന്ന് ഇട്ട് തരാൻ പറഞ്ഞാൽ മതി കേട്ടോ. നമ്മൾ ഇട്ട് തരുന്നതായിരിക്കും, അതിനൊന്നും നമുക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ നമ്മൾ ചെയ്യാം കേട്ടോ. നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പർ തന്നെയാണ് കേട്ടോ. നമ്മൾ സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കുന്നതെന്ന് വെച്ചാൽ അറിയാമല്ലോ, നമുക്ക് ഓരോ ദിവസവും ഓരോരുത്തരുടെ സെയിൽ വീഡിയോസ് അല്ലേ വരുന്നത്. അപ്പോൾ നമ്മൾ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ കൊടുക്കുമ്പോൾ ചിലപ്പോൾ അത് കമൻറ്റ് ബോക്സിലേക്ക് ചിലപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ അതങ്ങ് റിമൂവ് ആയിപ്പോവും. ഇത്ര നേരമൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ ഒക്കെ അങ്ങനെ പോകാറുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ അങ്ങനെ കിടക്കും. പക്ഷേ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എടുക്കാൻ എല്ലാവർക്കും അറിയാം എന്നില്ല. അപ്പം നമ്മൾ വീഡിയോയുടെ സ്ക്രീനിലാകുമ്പോൾ പെട്ടെന്ന് എല്ലാവർക്കും കാണുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെയാണ് വീഡിയോയുടെ സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെയും നമ്മൾ ഇതാ നമ്പർ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നതും കേട്ടോ. ഈ കാണുന്ന എല്ലാ പ്ലാന്റും പത്ത് രൂപ തന്നെയാണ് റേറ്റ് വന്നേക്കുന്നത്. കാണുമ്പോൾ തന്നെ അറിയാലോ, എല്ലാം തീരെ ചെറിയ പ്ലാന്റുകൾ അങ്ങനെയൊന്നുമല്ല, അത്യാവശ്യം ഒരു മീഡിയം സൈസിൽ വന്നേക്കുന്ന പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. എന്നും പറഞ്ഞിങ്ങനെ ഒരുപാട് ഭയങ്കര വലിയ പ്ലാന്റുകളൊന്നുമല്ല നമുക്കുള്ളത്, അത്യാവശ്യം ഒരു മീഡിയം സൈസിൽ വരുന്ന പ്ലാന്റുകൾ തന്നെയാണ് വന്നേക്കുന്നത്. അപ്പോൾ പ്ലാന്റുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ പ്ലാന്റുകൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള ഡി എ പി വളം ആർക്കെങ്കിലും വേണമെങ്കിൽ ചെടികളൊക്കെ പൂക്കാൻ വേണ്ടിയാണ് കേട്ടോ കൂടുതലായിട്ടത് ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മൂന്നോ നാലോ തരി മാത്രം. നമ്മളിപ്പോൾ ഒരു കവറിൽ വെച്ചിരിക്കുന്ന പ്ലാന്റ് ആണെങ്കിൽ ആ കവറിൻ്റെ സൈഡിൽ കവറിന് ചേരുന്ന കവറോട് ചേരുന്ന സ്ഥലമുണ്ടല്ലോ അവിടെ, അല്ലെങ്കിൽ ഒരു പോട്ടിലാണെങ്കിൽ പോട്ടിനോട് ചേരുന്ന സ്ഥലം, അവിടെയൊക്കെ മാത്രം ആയിട്ടൊരു മൂന്നോ നാലോ തരി മണ്ണിത്തിരി ഒരു ഒരു വിരലിനൊന്ന് മാറ്റിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു ഇരുപത് ദിവസം അല്ലെങ്കിൽ മാസത്തിലൊന്നൊക്കെ ഇട്ട് നമ്മൾ കൊടുത്താൽ മതി കേട്ടോ.
ചെടിയുടെ ചുവട്ടിലേക്കൊന്നും കൂട്ടി ഇട്ട് കൊടുക്കരുത്. ഒരുപാടായിട്ടും ഇട്ട് കൊടുക്കരുത്. പ്ലാന്റ് അത് നശിച്ചു പോകാനായിട്ട് കാരണമാകും. അപ്പോൾ പ്രൊഡക്റ്റ് ഞാൻ എന്താ ഫ്ലിപ്കാർട്ടിൽ നിന്നുള്ള ലിങ്ക് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ഈ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്ന ചേച്ചിയുടെ സ്ഥലം വരുന്നത് ഗുരുവായൂരാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും സുഖമൊക്കെ ആയിട്ട് സന്തോഷമൊക്കെ ആയിട്ടിരിക്കുക.